പൗലോസ് ശ്ലീഹ എബ്രായർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 26 മുതൽ 29 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. ഒരുവൻ സത്യത്തിന്റെ പരിജ്ഞാനം പ്രാപിച്ച ശേഷം മനഃപൂർവ്വം പാപം ചെയ്താൽ പാപങ്ങൾക്ക് വേണ്ടി അർപ്പിക്കപ്പെടുവാൻ ഇനിയുമൊരു ബലിയില്ല. പിന്നെയോ ഭയങ്കര ന്യായവിധിയും ശത്രുക്കളെ ഭക്ഷിച്ചു കളയുന്ന ക്രോധാഗ്നിയുമാണ് വരുവാൻ പോകുന്നത്. മോശയുടെ ന്യായപ്രമാണത്തെ ഒരുവൻ ലംഘിച്ചാൽ അവൻ 2-3 സാക്ഷികളുടെ വാക്കിന്റെ അടിസ്ഥാനത്തിൽ നിഷ്കരുണം മരണം പ്രാപിക്കുന്നുവെങ്കിൽ ദൈവപുത്രനെ ചവിട്ടിക്കളയുകയും അവൻ ഏതൊന്നിനാൽ വിശുദ്ധീകരിക്കപ്പെട്ടുവോ ആ തന്റെ നിയമത്തിന്റെ രക്തത്തെ സാധാരണ മനുഷ്യരുടേതുപോലെ ഗണിക്കുകയും കൃപയുടെ ആത്മാവിനെ അപമാനിക്കുകയും ചെയ്തവൻ എത്ര അധികമായി ശിക്ഷ അനുഭവിക്കും എന്ന് നിങ്ങൾ ആലോചിക്കുവിൻ. കർത്താവും രക്ഷിതാവുമായ മെസ്സിഹ, പിശാചുക്കളുടെ വഞ്ചനയിൽ നിന്നും ദുഷ്ടസൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തി രക്ഷിക്കണമേ. ആമേൻ.